ബ്രഹ്മാകുമാരീസ് ആറാം മൈൽ സംഘടിപ്പിക്കുന്ന ആത്മീയ സാമൂഹ്യ സേവന സംഗമവും അനുമോദന ചടങ്ങും ഡിസംബർ 11-ന് മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 88 വർഷങ്ങളായി മൗണ്ട് അബു, രാജസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആധ്യാത്മിക പ്രസ്ഥാനമായ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ബ്രഹ്മകുമാരീസ് ആറാം മൈൽ സംഘടിപ്പിക്കുന്ന ആത്മീയ സാമൂഹ്യ സേവന സംഗമവും അനുമോദന ചടങ്ങും ഡിസംബർ 11 ബുധനാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പരിപാടിയിൽ വെച്ച് മയ്യിൽ പ്രദേശത്തെ 80-ഓളം പേരെ ആദരിക്കും.
ഈ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം. കഴിഞ്ഞ 88 വർഷങ്ങളായി മൗണ്ട് അബു, രാജസ്ഥാൻ ആസ്ഥാനമാക്കി ലോകമെമ്പാടും 145 രാജ്യങ്ങളിലായി ഏകദേശം 10,000-ത്തിലധികം കേന്ദ്രങ്ങളിലൂടെ സൗജന്യമായി മാനവകുലത്തിന്റെ ആധ്യാത്മിക തലത്തിലുള്ള ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഏക ആധ്യാത്മിക പ്രസ്ഥാനമാണിത്. ഈ ഒരു പ്രസ്ഥാനത്തിന് എല്ലാ വർഷത്തിലും ഒരു തീം ഉണ്ടാവും. അതിന്റെ ബേസിൽ നമ്മൾ പ്രോജക്റ്റ് വർക്ക് ചെയ്യാറുണ്ട്. അതേപോലെ ഈ വർഷത്തിന്റെ തീമാണ് "Happy, Healthy, Harmonious Society through Spiritual Empowerment". അപ്പം അതിന്റെ ഭാഗമായി സോഷ്യൽ സർവീസ് വിങ് പ്രവർത്തിക്കുന്ന മേഖലയിൽ ഈ വർഷം നമ്മുടെ കേരളത്തെ ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു ക്യാമ്പയിൻ ഒരുക്കിയിരിക്കുകയാണ്, കൊച്ചി ടു കണ്ണൂർ വരെ. ഇപ്പോൾ കൊച്ചിയിൽ ഡിസംബർ 1-ന് ഇതിന്റെ ലോഞ്ചിങ് നടന്നു. ഇന്ന് വയനാട്ടിലാണ്, ഇന്നലെ കാലിക്കറ്റിലായിരുന്നു. 11-ാം തീയതി കണ്ണൂർ ബ്രാഞ്ചിന്റെ കീഴിൽ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിന്റെ കീഴിൽ മയ്യിൽ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ഈ പ്രവർത്തനം. മയ്യിൽ ബ്രാഞ്ചിന്റെ കീഴിലാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാം എല്ലാവരും പല രീതിയിലുള്ള മേഖലയിലും പ്രവർത്തിക്കുന്നവർ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക്, അതോ മൂല്യാധിഷ്ഠിതമായിരിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക, നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക, അഥവാ ഉള്ള മനുഷ്യരിൽ തന്നെ ആധ്യാത്മിക തലത്തിൽ ഉയർച്ച, വളർച്ച കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ പല രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട്.
സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ബ്രഹ്മകുമാരി സബിത ബഹൻജി, E V Swaminathan, professor E V Girish തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത പുരുഷോത്തമൻ എം, മയ്യിൽ സബ് ഇൻസ്പെക്ടർ, വേളം ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ, ക്ഷേത്രം ട്രസ്റ്റി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബ്രഹ്മകുമാർ വിജയൻ, ബ്രഹ്മകുമാരി പ്രിയ, ബ്രഹ്മകുമാരി ശാന്തി എന്നിവർ പങ്കെടുത്തു. News bureau, Mayyil.